أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويعذب المنافقين والمنافقات والمشركين والمشركات الظانين بالله ظن السوء عليهم دائرة السوء وغضب الله عليهم ولعنهم وأعد لهم جهنم وساءت مصيرا. ولله جنود السماوات والأرض وكان الله عزيزا حكيما. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹ് ആറ് ഏഴ് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. നേരത്തെ സത്യവിശ്വാസികളെക്കുറിച്ച് അവർക്ക് അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സമാധാനം നൽകി, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം മുഖേന അവരുടെ ഈമാൻ വർദ്ധിച്ചു. ആകാശഭൂമികളിലെ സൈന്യത്തെ അള്ളാഹു ഉപയോഗപ്പെടുത്താതെ അള്ളാഹുവിൻ്റെ തന്നെ അനുഗ്രഹത്തോടു കൂടി സത്യവിശ്വാസികൾ സത്യനിഷേധികളുമായിട്ടുള്ള ആ ഒരു പോരാട്ടത്തിൽ വിജയം വരിച്ചു. പോരാട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയുധ ബലത്തിലല്ല, മറിച്ച് ഒരു ധാർമ്മികമായ ഒരു പോരാട്ടം. ഈ ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചു. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പോരാട്ടം മുസ്ലിങ്ങളെ വിജയിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ സൈന്യത്തെ ഉപയോഗപ്പെടുത്താതെ മുസ്ലിങ്ങളെ വിജയിപ്പിക്കാൻ അള്ളാഹു അവരെ തെരഞ്ഞെടുത്തത്, അതിൻ്റെ കാരണം അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു. അവരുടെ പാപങ്ങൾ പുറത്ത് ദൂരീകരിച്ചുകൊണ്ട് നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി സ്വർഗത്തിൽ അവർക്ക് പ്രവേശിക്കാൻ സാധിക്കുക, അതാണ് ഏറ്റവും വലിയ മഹത്തായ വിജയം എന്ന് അള്ളാഹു മുന്നായത്തുകളിൽ സൂചിപ്പിച്ചു. ഇവിടെ അതിൻ്റെ മറുവശം അള്ളാഹു ചൂണ്ടിക്കാണിക്കുകയാണ് നമ്മൾ ഈ ഓതിവെച്ച രണ്ട് ആയത്തുകളിൽ. വയുഅദ്ദിബൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത്, കപട വിശ്വാസികളെയും വിശ്വാസിനികളെയും അവരെ ശിക്ഷിക്കുക എന്നതായിരുന്നു അള്ളാഹുവിൻ്റെ മറ്റൊരു ഉദ്ദേശം. വൽ മുശ്രിക്കീന വൽ മുശ്രിക്കാത്ത്, അതുപോലെ തന്നെ ബഹുദൈവ ആരാധകരായ സ്ത്രീ പുരുഷന്മാരെയും. അള്ളാന്നീന ബില്ലാഹി ലന്നസൗ, അവർ അള്ളാഹുവിനെ കുറിച്ച് മോശമായ ഒരു ദുർവിചാരം വെച്ച് പുലർത്തി. അലൈഹിം ദാഇറത്തുസ്സൗ, പക്ഷേ സംഭവിച്ചത് അവർ സ്വയം തന്നെ ആ എന്താണോ അവർ വിചാരിച്ചത് ആ വിചാ ആ തിന്മയുടെ വലയിൽ അവർ സ്വയം അകപ്പെട്ടു. വഗളിബല്ലാഹു അലൈഹിം, അള്ളാഹു അവരോട് കോപിച്ചിരിക്കുന്നു. വലഅനഹും, അവരെ ശപിച്ചിരിക്കുന്നു. വഅദ്ദലഹും ജഹന്നം, അവർക്കായി നരകം ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. വസാഅത്ത് മസീറ, അതെത്രയും ദുർഭഗമായിട്ടുള്ള ഒരു സങ്കേതമാണ്. വലില്ലാഹി ജുനൂദുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലെ സൈന്യങ്ങളത്രയും അള്ളാഹുവിൻ്റെ ശക്തിക്ക് കീഴിലാകുന്നു. വക്കാനല്ലാഹു അസീസൻ ഹക്കീമ, അള്ളാഹു അജയ്യനും യുക്തിജ്ഞനുമല്ലോ. അപ്പോൾ സത്യനിഷേധികൾ അല്ലെങ്കിൽ ഇവിടെ രണ്ട് വിഭാഗം, സത്യനിഷേധികളുടെ രണ്ട് വിഭാഗം. ഒന്ന് കപടവിശ്വാസികൾ, കപടവിശ്വാസികളും വിശ്വാസികളുമായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ ബഹുദൈവാരാധകരും ആ ആരാധകരിൽപ്പെട്ട പുരുഷ സ്ത്രീ പുരുഷന്മാർ. അവർ രണ്ടുപേരും വിചാരിച്ചിരുന്ന ഒരു വിചാരത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു. അപ്പോൾ അവരെ സത്യവിശ്വാസികൾക്കെതിരിൽ അവർ ഗൂഢാലോചന നടത്തി. രണ്ടു കൂട്ടരും രണ്ട് തരത്തിൽ. അതായത് മദീനയുടെ അകത്തുള്ള മദീനയുടെ ആ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കപടവിശ്വാസികൾ സത്യവിശ്വാസികൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മക്കയിലേക്ക് ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ അവരുടെ ഒരു മനസ്സിലുണ്ടായിരുന്ന അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു അനുമാനം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അനുജ അനുചരന്മാർക്കും ഈ യാത്രയിൽ നിന്ന് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല. കാരണം അവർ മക്കക്കാരുടെ മടയിലേക്കാണ് പോകുന്നത്. തൊട്ട് കഴിഞ്ഞ വർഷം തങ്ങളെ ഒതുക്കുന്നതിന് വേണ്ടി, അവരെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി വലിയ ഒരു സൈന്യവുമായി മറ്റു പല ഗോത്രങ്ങളുടെയും കൂട്ടുപിടിച്ചുകൊണ്ട് അഹ്സാബ് യുദ്ധത്തിന് വേണ്ടി എത്തിച്ചേർന്ന ആ മക്കയിലെ മുശ്രിക്കുകൾ ഇപ്പോൾ ഇവരെ ആയുധങ്ങളില്ലാതെ സ്വന്തം മടയിൽ അവരെ ഒന്നിച്ചു കിട്ടുമ്പോൾ വെറുതെ തിരിച്ചയക്കും എന്നത് പ്രതീക്ഷിക്കാനേ വകുപ്പില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസരത്തിൽ കപടവിശ്വാസികൾ ന്യായമായും അവർ അനുമാനിച്ചിരുന്നു, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അനുചരന്മാർക്കും ഈ യാത്രയിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല. അതേ സന്ദർഭത്തിൽ മക്കയിലെ വിഗ്രഹാരാധകരും അതുപോലെ അവരുടെ നിഷേധികളായിട്ടുള്ള ആളുകളും കരുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉംറ തടഞ്ഞ് അദ്ദേഹത്തെ ഒതുക്കുന്നതിൽ എന്തായാലും ഞങ്ങൾ വിജയിക്കും എന്നായിരുന്നു അവരുടെ വിശ്വാസം. അപ്പം രണ്ടു കൂട്ടരുടെയും ഈ വിചാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏക ഏകകം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും സഹായിക്കുകയില്ല, മറിച്ച് ഈ സത്യാസത്യ സംഘട്ടനത്തിൽ അവൻ പ്രവാചകന്റെ സത്യത്തെ തോറ്റുപോകാൻ വിട്ടുകളയും എന്ന ഒരു തെറ്റിദ്ധാരണയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ ഈ സംഗതിയെ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതും അതാണ്. അതായത് അള്ളാന്നീന ബില്ലാഹി ലന്നസൗ, അള്ളാഹുവിനെ കുറിച്ച് അവർ രണ്ടു കൂട്ടരും മോശമായ വിചാരം വെച്ച് പുലർത്തി. ആ വിചാരം മോശമായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർ വിചാരിച്ചത് ഭൗതികമായിട്ടുള്ള കണ്ണിലൂടെ, പ്രത്യേകിച്ച് നമുക്ക് ബാഹ്യമായി ദർശിക്കാൻ സാധിക്കുന്ന ആ ഒരു പിന്നെ വസ്തുതകളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അനുചരന്മാർക്കും ഈ യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു യാത്ര കൊണ്ട് അവരുദ്ദേശിച്ച സംഗതി നടക്കില്ല എന്ന ഒരു വിചാരത്തെക്കുറിച്ചാണ് ലന്നസൗ, മോശമായ വിചാരം അവർ വിചാരിച്ചു എന്ന് പറയുന്നത്. അതിനെ അതിനെ തകർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു വിചാരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് അലൈഹിം ദാഇറത്തുസ്സൗ. വാസ്തവത്തിൽ അവരെന്താണോ സത്യവിശ്വാസികൾക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അനുയായികൾക്കും ഏത് തരത്തിലുള്ള മോശം വരുമെന്നാണോ വിചാരിച്ചത്, ആ ഒരു മോശം വാസ്തവത്തിൽ വന്നത് ഈ രണ്ടു കൂട്ടർക്കുമാണ്. കാരണം ഹുദൈബിയ സന്ധിയോടുകൂടി ഏറ്റവും നല്ല ഒരവസരം കൈവന്നത് സത്യവിശ്വാസികൾക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആദർശം മുഴുവൻ അറബ് നാടുകളിലും പ്രചരിപ്പിക്കുന്നതിനും സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതിനും ആ ജീവിതം എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമായ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വ്യവസ്ഥ സ്ഥാപിക്കുന്നതിന് അവർക്ക് ഒരു അവസരം നൽകുകയും ചെയ്തു. അപ്പോൾ ആ ഒരു അവർ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി എന്നതാണ് അലൈഹിം ദാഇറത്തുസ്സൗ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ വഗളിബല്ലാഹു അലൈഹിം വലഅനഹും, മാത്രവുമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കോപം, അവൻ്റെ ശാപം, അത് രണ്ടും ഇവരുടെ മേൽ പതിക്കുകയും ചെയ്തു. അത് ഇഹലോകത്ത് തന്നെ അവർക്ക് നാശമായി വരുന്നു. നാളെ പരലോകത്താകട്ടെ അവർക്ക് അള്ളാഹു വേദനാജനകമായ നരക ശിക്ഷ കാത്തുവച്ചിരിക്കുന്നു. വസാഅത്ത് മസീറ, അതെത്ര മോശമായ സങ്കേതമാണ്. പിന്നെ വീണ്ടും കുറച്ച് നാലാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞ ആ ആയത്തിൻ്റെ വേറൊരു വേർഷനായിട്ട് അള്ളാഹു ഇവിടെ പറയുന്നു, വലില്ലാഹി ജുനൂദുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ള സൈന്യം മുഴുവൻ അള്ളാഹുവിൻ്റേതാകുന്നു. വക്കാൻ അള്ളാഹു അസീസൻ ഹക്കീമ, അള്ളാഹു അവ അജയ്യനും അതുപോലെ തന്നെ യുക്തിജ്ഞനുമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതായത് സത്യവിശ്വാസികളാകുന്ന ഈ സൈന്യത്തെ തന്നെ അള്ളാഹു അവർക്ക് അവരെ തന്നെ അള്ളാഹു ഈ ഒരു ഒരു സൈന്യമായിട്ട് ഉപയോഗിച്ചു. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മറ്റ് സൈന്യങ്ങളെ ഈ പോരാട്ടത്തിൽ ഹുദൈബിയയുടെ അവർ സന്ധിച്ച സന്ദർഭത്തിൽ മക്കയിലേക്ക് പ്രവേശിക്കാനുള്ള അവരുടെ പരിശ്രമത്തിൻ്റെ ആ ഒരു വഴിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരു സൈന്യത്തെയും ഉപയോഗിച്ചില്ല, മറിച്ച് അവരെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അവരെ സഹായിച്ചെങ്കിൽ ഇവിടെ സത്യനിഷേധികളോടും അല്ലെങ്കിൽ മുശ്രിക്കുകളോടും മുനാഫിക്കുകളോടും അള്ളാഹു പറയുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ, മറിച്ച് ആകാശഭൂമികളിലുള്ള മുഴുവൻ സൈന്യങ്ങളും അള്ളാഹുവിൻ്റേതാണ്. അവൻ വിചാരിച്ചാൽ വേണമെങ്കിൽ നിങ്ങളൊക്കെ നശിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സൈന്യത്തെ ഇറക്കാൻ അവന് സാധിക്കും. അതിൻ്റെ ഉദാഹരണം അവർ അഹ്സാബ് യുദ്ധത്തിൽ കണ്ടതാണ്. കാരണം അഹ്സാബ് യുദ്ധത്തിൽ കാറ്റ് ഒരു കാറ്റിൻ്റെ രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ സൈന്യം വന്നത്. ആ കാലാവസ്ഥാ വ്യതിയാനം അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആ സന്ദർഭത്തിൽ അവരുടെ തമ്പുകൾ മുഴുവൻ കാറ്റത്ത് പാറിപ്പോവുകയും അവരുടെ തമ്പുകളൊക്കെ അഗ്നിക്കിരയാവുകയും ഒക്കെ ചെയ്ത സംഭവം നമുക്ക് ഓർമ്മയുണ്ടാവും. അത് അള്ളാഹുവിൻ്റെ സൈന്യത്തിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് എന്നത് കപടവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ അവർ അവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല താക്കീത് കൊടുക്കുകയാണ്, നിങ്ങൾ ഭൗതികമായി കണ്ട ആ ഒരു അനന്തരഫലമല്ല മുസ്ലിങ്ങളുടെ മക്ക യാത്രക്കുണ്ടായത്, മറിച്ച് മക്ക യാത്ര അവരെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വളരെ ഭദ്രമായ ഒരു സന്ധിയിൽ ഏർപ്പെടാൻ, തങ്ങളുടെ അസ്തിത്വം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സന്ധിയിൽ ഏർപ്പെടാൻ മക്ക മുശ്രിക്കുകൾ നിർബന്ധിതരായ അവസ്ഥയെക്കുറിച്ച് മുസ്ലിങ്ങൾ വളരെ കൃത്യമായി അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിജയം തന്നെയായിരുന്നു. മുസ്ലിങ്ങളുടെ അസ്തിത്വം മക്ക മുശ്രിക്കുകൾ അംഗീകരിച്ചു എന്നത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമായിരുന്നു. നേരത്തെ ആ ഒരു അർത്ഥത്തിലുള്ള ഒരു പ്രത്യേകമായ ഒരു അസ്തിത്വം മുസ്ലിം സമൂഹത്തിന് വകവെച്ചു കൊടുക്കാൻ മക്ക മുശ്രിക്കുകൾ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സന്ധിയിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു വലിയ സംഘമാണ് ഇവർ എന്നവർക്ക് ബോധ്യപ്പെട്ടു. മാത്രവുമല്ല, ഈ കരാറിലൂടെ അവർക്കുണ്ടായ ഓരോ അനുഭവങ്ങളും തുടർന്നുള്ള ഓരോ അനുഭവങ്ങളും കരാറിൻ്റെ വിജയത്തെയും അതിൻ്റെ അത് മുസ്ലിങ്ങൾക്ക് തുറന്നുകൊടുത്ത അവസരങ്ങളെക്കുറിച്ചുമുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ തൻ്റെ സൈന്യങ്ങളെക്കുറിച്ച് പറയുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ കാണുന്ന സൈന്യങ്ങളല്ല ഒരു പക്ഷേ യുദ്ധങ്ങൾ വിജയിപ്പിക്കുക അല്ലെങ്കിൽ പോരാട്ടങ്ങൾ വിജയിപ്പിക്കുക, മറിച്ച് ആ ആന്തരികമായ കാരണങ്ങളിലൂടെ മറ്റ് പല ഭൗതികമായ സാഹചര്യങ്ങളിലൂടെ ഒക്കെ അള്ളാഹു സത്യത്തെ വിജയിപ്പിക്കാം. ആ വിജയത്തിൻ്റെ അന്തിമമായിട്ടുള്ള വിജയമാണ് വാസ്തവത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടത്.
അതാണ് പാഠം ഉൾക്കൊള്ളേണ്ട സന്ദർഭങ്ങളാക്കി സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് എന്നതാണ് ഈ സംഗതി നൽകുന്ന ഏറ്റവും സുപ്രധാനമായ പാഠം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഒരു പക്ഷേ ആയുധങ്ങളുടെ ബലം, അതുപോലെ മീഡിയയുടെ ബലം, അതുപോലെ സർവ്വ വിഭവങ്ങളും സത്യത്തിൻ്റെ എതിരാളികൾക്കാണ് ഉണ്ടാവുക. പക്ഷേ സത്യവിശ്വാസികൾ അവരുടെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അവരുടെ ആദർശത്തെ പ്രചരിപ്പിക്കാനും അതിനെ മുറുകെ പിടിക്കാനും അവർ മുന്നോട്ട് വരുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം അത് പല പല സൈന്യങ്ങളുടെ രൂപത്തിൽ എത്തിച്ചേരാം. ഒന്നുകിൽ സത്യവിശ്വാസികൾക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുന്ന സമാധാനത്തിൻ്റെ രൂപത്തിലാകാം, അവർക്ക് അനുകൂലമായ പല സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടാകാം, തിരിച്ച് സത്യനിഷേധികളുടെ മനസ്സിൽ, ശത്രുക്കളുടെ മനസ്സിൽ ഭീതി ഉളവാക്കിക്കൊണ്ടാകാം, അവർ പരിഭ്രാന്തരും അസ്വസ്ഥരുമായിക്കൊണ്ടുമൊക്കെ ആകാം. അപ്പോൾ ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൈന്യമാണ്. മറ്റു പല സന്ദർഭങ്ങളിലും അള്ളാഹു അതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അൻസല ഫീ ഖുലൂബിഹിമുർ റുഅ്ബ്, അതായത് സത്യം സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞത് അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയം ഇട്ടുകൊടുത്തു എന്ന് ചില സ്ഥലങ്ങളിൽ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ മനസ്സിൽ വരുന്ന ഭയം പോലും അള്ളാഹുവിൻ്റെ സൈന്യത്തിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ സത്യവിശ്വാസികൾ ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. അവർ മനസ്സിലാക്കിയ സത്യത്തിൽ, ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുക, അതിനെ മുറുകെ പിടിക്കുക, ആ മാർഗത്തിൽ എന്ത് ത്യാഗപരിശ്രമങ്ങളും അർപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുക. അതിനൊരവസരം ലഭിക്കുമ്പോൾ ആ ആ ചെയ് പ്രതിജ്ഞ ചെയ്ത സംഗതി കാണിച്ചു കൊടുക്കാൻ മുന്നോട്ട് വരിക. ഇത്രയും ചെയ്താൽ അള്ളാഹുവിൻ്റെ സൈന്യം അവരെ സഹായിക്കാനുണ്ടാകും തീർച്ചയായും. അതാണ് അള്ളാഹു ഇതിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദീനിൻ്റെ പ്രതിനിധികളായി ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.